ജിദ്ദയിലെ നാട്ടിന്റെ രുചി ഏറ്റവും മനോഹരമായി സൂക്ഷിച്ചു വെക്കുന്ന ഒരു പേര് നമ്മുടെ കോഴിക്കോട്. ഇവിടെ കയറുന്ന നിമിഷം തന്നെ ഒരു ഫാമിലിയർ വാംത്ത്, ഹോം ടൗണിന്റെ മനോഹരമായ ബിരിയാണി സ്മെല്ല് നമ്മളെ നേരെ welcome ചെയ്യുന്നു. ഫ്രഷായ chicken, perfectly cooked rice, soft masala, balanced spicy touch, ഓരോ ബൈറ്റിലും ലിറ്ററലി കേരളയിലേക്കാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. കോഴിക്കോട് ബിരിയാണിന്റെ അസൽ ചാം ഇങ്ങോട്ട് തന്നെ എത്തിച്ചിരിക്കുന്നു. ചിക്കൻ ബിരിയാണി, മട്ടൺ ബിരിയാണി, കാന്താരി ചിക്കൻ, അൽഫാം റോസ്റ്റ്, എന്ത് മൂഡായാലും ഇല്ല എന്നൊരു വാക്ക് ഇവിടില്ല. പ്ലേറ്റ് ടേബിളിൽ വന്നാൽ ക്യാമറ തുറക്കാതെ ഇരിക്കാൻ ഇറ്റ്സെൽഫ് പറ്റാത്തതിനാൽ അത്രയേറെ ബ്യൂട്ടിഫുൾ പ്രസൻറ്റേഷൻ, അതിലും കൂടുതൽ മൈൻഡ് ബ്ലോയിങ് ടേസ്റ്റ്. ഒരു ട്രൈ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ജിദ്ദയിൽ അസൽ കോഴിക്കോടൻ ബിരിയാണി അന്വേഷിച്ചാൽ ഈ അഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഫൈനൽ സ്റ്റോപ്പ്. വീക്കെൻഡ് ഔട്ടിംഗ് ആകട്ടെ, ഫ്രണ്ട്സ് മീറ്റ് ആകട്ടെ, ഫാമിലി ഫുഡ് ടൈം ആകട്ടെ, ഈ റെസ്റ്റോറൻറ്റ് വിസിറ്റ് ചെയ്താൽ ബിരിയാണി ക്രാവിങ് നിൽക്കുന്നില്ല. ഒതൻറ്റിക് ടേസ്റ്റ് തേടുന്നവർക്ക്.